അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഷമ്മാസിൻ്റെ ജീവിതത്തിൽ പല പരീക്ഷണങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും വലിയൊരു പരീക്ഷണമായിട്ടാണ് ഷമ്മാസ് ഇതിനെ കാണുന്നത്. മറ്റൊന്നുമല്ല, തൻ്റെ പ്രിയപ്പെട്ട ഹിജാബി, ഞാൻ നിക്കാഹ് കഴിക്കാൻ വേണ്ടി ഒരുങ്ങിയ പെണ്ണ്, അതെ, അവളുടെ ഒരു ആക്സിഡൻറ്റ്, അത് ഷമ്മാസിനെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു. തനിക്ക് എന്തൊക്കെ പറ്റിയാലും തൻ്റെ ഹിജാബിക്ക് ഒന്നും സംഭവിക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്ന ആളാണ് ഷമ്മാസ്. പഠിച്ചോനെ, എന്നിട്ടും നീ സാരമില്ല, എല്ലാം വിധിയായിരിക്കും. ഒരു പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് അവൾ തട്ടിയെടുക്കാനുള്ളതായിരിക്കും, അതുകൊണ്ടായിരിക്കും. ഷമ്മാസ് സങ്കടപ്പെടുകയാണ്. I C യുവിൻ്റെ മുമ്പിൽ എല്ലാവരും കൂടി അതാ അവിടെ നിൽക്കുകയാണ്. ഇടയ്ക്കിടെ സിസ്റ്റർ വന്ന് എന്തെങ്കിലും മെഡിസിൻ പറയുമ്പോഴും ബില്ല് പേ ചെയ്യാൻ പറയുമ്പോഴും ഷമ്മാസ് ഓടും. അത് തൻ്റെ ഹിജാബിക്ക് വേണ്ടി എന്ത് ചെയ്യാനും ഞാൻ തയ്യാറാണ്. ഇനിയിപ്പോൾ എൻ്റെ ജീവൻ തന്നെ കൊടുക്കാൻ, എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടെങ്കിൽ എൻ്റെ എന്തും ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. എങ്ങനെയൊക്കെ തന്നെയായാലും എൻ്റെ ഹിജാബി രക്ഷപ്പെടണം, ഒരു കുഴപ്പമില്ലാതെ. അതിനുവേണ്ടി ഞാൻ എന്ത് കൊടുക്കാൻ തയ്യാറാണ്. അത്രക്കും ഒരുങ്ങി നിൽക്കുകയാണ് ഷമ്മാസ്. തൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ജീവനാണ് അവൾ. അവളെ ഒരിക്കലും ഞാൻ വിട്ടുകൊടുക്കില്ല. അവൾ പൂർണ്ണ ആരോഗ്യത്തോടു കൂടി തിരിച്ചു വരണം. ഷമ്മാസ് അതാണ് ആഗ്രഹിക്കുന്നത്. പെട്ടെന്ന് നുസൈബയുടെ കൂടെ ഷമ്മാസ് പെട്ടെന്ന് പിടഞ്ഞെണീറ്റു. അവൻ നേരെ ഐ സിയുവിൻ്റെ ആ വാതിലിന് മുമ്പിലേക്ക് ചെന്നു. അപ്പോഴേക്കും നുസൈബയുടെ എളാപ്പയും എണീറ്റു. ഷമ്മാസിൻ്റെ പിന്നാലെയായിട്ട് ഐ സിയുവിൻ്റെ മുന്നിലേക്ക് അതാ റഹീമും എത്തിച്ചേരുന്നു. സിസ്റ്റർ പറഞ്ഞു, ഒരു മിനിറ്റേ, ഇവിടെ വെയിറ്റ് ചെയ്യേ. സിസ്റ്റർ അകത്തേക്ക് പോയി. പെട്ടെന്ന് റഹീം ഷമ്മാസിൻ്റെ മുഖത്തേക്ക് നോക്കി. അല്ല, എന്താ പറഞ്ഞ പ്ലാനിങ്? അറിയാത്ത ചോദിക്കാണ്. ഇവിടെ നുസൈബയുടെ കൂടെ എന്ന് പറയുമ്പോൾ വരാനേ ഇവിടെ ആൾക്കാരുണ്ട്. അല്ലാതെ നീ എന്ത് വിചാരിച്ചിട്ട് അവളെ അടുത്തേക്ക് ഓടിപ്പോണത്? എന്ത് കാര്യത്തിന്? എന്താ അനക്കോളെ കെട്ടിച്ചു തന്നിക്കണോ? ഇത്ര വലിയ കാര്യപ്പെട്ട ആളായി നുസൈബയുടെ കൂടെ എന്ന് പറയുമ്പോൾ ഇത്ര ഓടിക്കതച്ച് വരാനേ എന്തവകാശം അവിടെ ഉള്ളത്? ഞങ്ങളെ കുട്ടിയാണത്. അനക്കിങ്ങനെ നിക്കാഹ് കഴിച്ച് തന്നിക്കണെങ്കിലും ഓക്കെ, തന്നിട്ടില്ലല്ലോ. എന്നാലേ എൻ്റെ പണി നോക്കിപ്പോ. ഈ അത് കേട്ടപ്പോൾ ഷമ്മാസിന് ഒന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. അവൻ്റെ ഹൃദയം വല്ലാതെ അങ്ങ് വേദനിച്ചു. കണ്ണുകൾ നിറഞ്ഞു. എളാപ്പ, അത് അവൾ എൻ്റെ എളാപ്പയോ? ആരെളാപ്പ? പോടാ അവിടുന്ന്, എൻ്റെ എളാപ്പാകാൻ. നിങ്ങളെ കുടുംബത്തേക്ക് ഞങ്ങളെ കുട്ടിനെ കെട്ടിച്ചതോട് കൂടി കഴിഞ്ഞു ഓളെ സുഖം. ആദ്യത്തേത് അങ്ങനെ കുറേ ഇടങ്ങാറായി. ഇപ്പതാ രണ്ടാമത് വീണ്ടും ഒരു അനിയൻ വന്നിക്കണ് ഓളെ കെട്ടാനെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് വേണ്ടാത്തൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് ഞങ്ങളെ കുട്ടിനെ അപകടപ്പെടുത്തിയിട്ട് ഓൻ വലിയ ആള് ചമയാണ്. അതേ, എൻ്റെ ആവശ്യം ഇവിടെ ഇല്ല. എന്ത് കാര്യത്തിനാണ് ഇജ്ജ് ഇവിടെ നിൽക്കണത്? ഓളെപ്പ എളാപ്പ എല്ലാവരും ഉണ്ട് ഇവിടെ. തൽക്കാലം ഞങ്ങൾ മതി, ഞങ്ങൾ എന്താ വെച്ചാൽ ചെയ്തോളാം ഞങ്ങളെ കുട്ടീൻ്റെ കാര്യത്തിൽ. എളാപ്പ, അത് ഒരിക്കലും ഞാനല്ല, ഞാൻ രക്ഷിച്ചതാണ്. എന്ത് രക്ഷിക്കുക? ഓരോന്ന് കാട്ടാളെ കാട്ടിക്കൂട്ടിട്ട് രക്ഷിക്കുകയെന്നല്ലേ? എൻ്റെ മുഖം തന്നെ എനിക്ക് കാണണ്ട. നിങ്ങളെ കുടുംബം തന്നെ പറ്റ വിടക്കാണ്.
എന്തൊക്കെയോ ഒരു കാട്ടിക്കൂട്ടലും സ്വഭാവമാണ് നിങ്ങൾക്ക്. ആ കുട്ടീൻ്റെ ജീവിതം തന്നെ നശിക്കാൻ കാരണം നിങ്ങളെ കുടുംബമാണ്. നിങ്ങളെ കുടുംബത്തേക്ക് എന്ന് കയറി ചെന്നോ അന്ന് തുടങ്ങിയുള്ള കഷ്ടകാലം ഇപ്പതാ വീണ്ടും. എന്തിനാണ് ഞങ്ങളങ്ങനെ ഇടങ്ങാറാക്കുന്നത്? ഞങ്ങൾ ജീവിച്ച് പോയിക്കോളാം, ഞങ്ങൾ പാവങ്ങളാണ്, ഞങ്ങൾക്ക് ഒന്നിനും കഴിവില്ലാത്ത കൂലിപ്പണി എടുത്ത് നടക്കുന്ന ആൾക്കാരാണ്. എന്നാലും ഞങ്ങൾ ഞങ്ങൾ വെറുതെ വിടണം. ഞങ്ങളെ പിന്നാലെ എന്തിനാ നിങ്ങളിങ്ങനെ നടക്കണത്? എന്ത് കാര്യത്തിന്? നാണില്ലല്ലോ നിങ്ങൾക്കിങ്ങനെ ഞങ്ങളെ പിന്നാലെ നടക്കാനേ. ഞാൻ മിണ്ടാനാവില്ല വിചാരിച്ച് കണ്ട് ക്ഷമിച്ച് ക്ഷമിച്ച് നിൽക്കണം. അപ്പോൾ തന്നെ നുസൈബയുടെ കൂടെ നിന്നാണ് പോനെ ഓടിക്കതച്ച് ഓടിക്കണ്. എന്തവകാശത്തിലേ? ഒരവകാശമില്ല ഞങ്ങളെ കുട്ടീൻ്റെ മേലിൽ. എനിക്ക് ഞങ്ങളെ കുട്ടിയെ കേടുവരുത്തി, അതെനിക്ക് പറയാനുള്ളൂ, വേറൊന്നുമില്ല. ഒരിക്കലും എൻ്റെ മുഖം കാണാൻ ആഗ്രഹിക്കുന്നില്ല. ഒരിക്കലും ഞങ്ങളെ നുസൈബാക്ക് എന്നെ ഇഷ്ടാവില്ല. എൻ്റെ ഓരോ കാട്ടിക്കൂട്ടലുകൾ നിങ്ങളെ കുടുംബം തന്നെ പറ്റെ വെറുത്തുപോയി. ഒരു കുട്ടീനെ, നല്ലൊരു കുട്ടീൻ്റെ ജീവിതം നിങ്ങൾ നഷ്ടപ്പെടുത്തിയത് ജ്യേഷ്ഠനും അനിയനും കൂടിയായിട്ട്. അതെല്ലാം കേട്ട് ഷമ്മാസിൻ്റെ ഹൃദയം പൊട്ടിപ്പോയി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പടച്ച റബ്ബേ, ഹേയ്, അങ്ങനെയൊന്നല്ല, നിങ്ങൾ സത്യം മനസ്സിലാക്കണം. എന്ത് സത്യം മനസ്സിലാക്കാനഞ്ഞേ? എല്ലാം അറിഞ്ഞു, ഇനിയൊന്നും വേണ്ട, മതി, പൂതി കിട്ടു. നിങ്ങളെ കുടുംബത്തിനോടുള്ള ആ ഒരു ബഹുമാനം അങ്ങ് പോയി കിട്ടി. എല്ലാവരും കൂടി ആ കുട്ടിനെ ഇടങ്ങാറാക്കി കാട്ടിക്കൂട്ടി ഇപ്പോൾ ലാസ്റ്റ് ഇങ്ങനെയും കുറച്ചുകൂടി കാത്തിരുന്നോളിനാ എനിക്ക്. എന്തൊക്കെയാണ് നിങ്ങൾ പറയുന്നത്? നിങ്ങൾ അറിയാത്തൊന്നും പറയരുത്. അവളെ രക്ഷിച്ചു എന്നുള്ളതാണ് ഞാൻ ചെയ്തത്. ആ രക്ഷിക്കും, എനിക്കറിയാം, ഒന്നും പറയണ്ട. ഷമ്മാസ് വിതുമ്പി. അവൻ ഐ സിയുവിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്നു. അവന് സങ്കടം നിയന്ത്രിക്കാൻ കഴിയുമായിരുന്നില്ല. തൻ്റെ ഹിജാബി ഒന്ന് കണ്ണു തുറന്നിരുന്നെങ്കിൽ, അവളോടൊന്ന് സംസാരിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ അവളെല്ലാ സത്യവും തുറന്നു പറയുമായിരുന്നു. ഇതാരെ ബോധിപ്പിക്കാൻ? എല്ലാവരെയും കൊണ്ടും തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നു. പടച്ചോനെ, ആരാണിതിൻ്റെ പിന്നിൽ? എനിക്കറിയുന്നില്ല. സിസ്റ്റർ വന്ന് അയാളോട് എന്തോ പറയുന്നു. അപ്പോൾ നേരത്തെ വന്ന ആളെവിടെ? നുസൈബയുടെ കൂടെയുള്ള എല്ലാ കാര്യങ്ങളും അവരോട് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ പറഞ്ഞു കൊടുത്തിരുന്നത്. അല്ല, അവരെവിടെ? അവരെങ്ങനെ? അവരൊന്ന് വിളിക്കൂ. എന്തിന് സിസ്റ്ററെ? ഞങ്ങൾ ഞാനവിടെ എളാപ്പണേ, പറയാനുള്ള എന്നോട് പറയും. എന്താ ചെയ്യേണ്ടത്? പൈസ കടം വാങ്ങിയിട്ടാണെങ്കിലും ഞങ്ങൾക്ക് ഞങ്ങളെ കുട്ടിയെ രക്ഷിക്കണം. ഓൻ ആരുമല്ല, ഓന് അപകടം പറ്റിയപ്പോൾ എടുത്തു കൊണ്ടെന്നല്ലേ പറഞ്ഞത്. അത് കേട്ടപ്പോൾ സിസ്റ്ററുടെ മുഖവും വല്ലാതായി. സിസ്റ്റർ കരുതി, അല്ലെങ്കിലും അവനായിരുന്നു അവളെ കാണണമെന്ന് ആവശ്യപ്പെട്ടതും അവളുടെ കൂടെ എപ്പോഴും അവളുടെ എല്ലാ കാര്യത്തിനും കട്ട സപ്പോർട്ടായിട്ട് നിന്നതും എല്ലാ ചെലവുകളും വഹിച്ചിരുന്നതും ഒക്കെ അവൻ തന്നെയായിരുന്നു. ഐ സിയുവിൻ്റെ മുമ്പിൽ തന്നെ ഒരു പോള കണ്ണടക്കാതെ കാത്തിരിക്കുകയായിരുന്നു അയാൾ. എന്നിട്ടിപ്പോൾ എന്ത് പറ്റി? ഇതിപ്പോൾ പെട്ടെന്നിങ്ങനെ? അതെ, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അപ്പോൾ നിങ്ങളൊന്ന് ഇങ്ങോട്ട് വരണം. ആ പറയ്, പറയാനുള്ളത്. അല്ല, പേഷ്യൻറ്റിനെ കുറിച്ച് തന്നെയാണ് പറയാനുള്ളത്. ശരിക്കും നിങ്ങൾ ആരാ, ഉപ്പയുടെ അനിയനോ? അതിനേക്കാളും നല്ല ഉപ്പയായിരിക്കും. അല്ലെങ്കിൽ നേരത്തെ വന്ന് അവരാണ് പേഷ്യൻറ്റിനെ കുറിച്ച് എപ്പോഴും കൂടുതൽ ചോദിച്ചിട്ടുള്ളത്.
അവന് പോയി, അവനിനി വരില്ല, അവന് ഡ്യൂട്ടി കഴിഞ്ഞിക്കണ്. അത് അതായത് പേഷ്യൻ്റ് കുറച്ച് ഒരു അബോധാവസ്ഥയിൽ തന്നെയാണ് തുടരുന്നത്. അപ്പോൾ ചെറിയ രീതിയിലുള്ള പൊട്ടലും മുറിവുകൾ അതൊക്കെ ഇങ്ങനെ സ്റ്റിച്ചൊക്കെ ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അതൊന്നും വലിയ കുഴപ്പമുണ്ടാവില്ല. ഇനിയിപ്പോൾ കുറച്ചുകൂടെ എന്തായാലും ഇവിടെ കുറച്ച് ദിവസം നിൽക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ ഇവിടെ എന്ന് വെച്ചാൽ കുറച്ച് അത്യാവശ്യം എന്താ പറയുക, ഹെവി ഹോസ്പിറ്റലാണല്ലോ. അതായത് ക്യാഷ് അത്യാവശ്യമാവും ഇവിടെ തന്നെ കിടത്തിയാൽ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു റെക്കമെൻഡ് എന്ന് വെച്ചാൽ ഇനി വേണമെങ്കിൽ മെഡിക്കൽ കോളേജിലേക്ക് നിങ്ങൾക്ക് മാറ്റണമെങ്കിൽ മാറ്റാം. പക്ഷേ ഇത്ര രീതിയിലുള്ള നല്ല ചികിത്സകൾ അവിടെ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ശരിക്കും പെട്ടെന്ന് സെറ്റാകാൻ ഈ ഒരു ഹോസ്പിറ്റലിൽ തന്നെ തുടരുകയായിരിക്കും നല്ലത്. ഞാനെൻ്റെ കാര്യം പറഞ്ഞേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ സാമ്പത്തിക ശേഷിക്കനുസരിച്ച് ഇതുവരെ നല്ല ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ അവൾക്ക് ലഭിച്ചിരുന്നു. കാരണം പേ ചെയ്യാനൊക്കെ പെട്ടെന്ന് ചെയ്തുകൊണ്ട് തന്നെ അതിനുള്ള മെഡിസിനും കാര്യങ്ങളൊക്കെ എത്തിച്ചതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട്. ഇനി പക്ഷേ ഇത് കുറച്ച് കുറഞ്ഞു കഴിഞ്ഞാൽ എന്താ പേഷ്യൻറ്റിൻ്റെ സ്ഥിതി നമുക്ക് പറയാൻ പറ്റില്ല. ഇനി ഡോക്ടർ വേണമെങ്കിൽ നിങ്ങളോട് വന്ന് സംസാരിക്കും. അതിലെളാപ്പ പറഞ്ഞു, പൈസ ആയാലും വേണ്ടില്ല, ഇവിടെ തന്നെ ചികിത്സിക്കാം. അതെങ്ങനെങ്കിലൊക്കെ പൈസ ഉണ്ടാക്കണം, ആരോടെങ്കിലും കടം വാങ്ങണം, അല്ല എന്താ. സിസ്റ്റർ അകത്തേക്ക് പോയി. ഷമ്മാസ് വീണ്ടും എളാപ്പയുടെ അടുക്കിലേക്ക് വന്നു. എന്താ പറഞ്ഞത് എളാപ്പ? നുസൈബക്ക് വല്ല മാറ്റവും? അതൊക്കെ ചോദിക്കാൻ നീ ആരടാ? അനക്ക് നിക്കാഹ് കഴിച്ച് തന്നിട്ടുണ്ടെങ്കിലും ഓക്കെ, ഇതിപ്പോൾ അതൊന്നും അല്ല, നീ അവളാരുമല്ല, നിങ്ങളിവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. ഷമ്മാസിന് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. അവൻ നേരെ ഉമ്മയുടെ അടുക്കിലേക്ക് ചെന്നു. ഉമ്മ വരി. എന്തു പറ്റി മോനെ? എന്താ എന്താണല്ലോ ഡോക്ടർ പറഞ്ഞത്? നീ എന്തിനിങ്ങനെ കരയുന്നത്? ഉമ്മ, നമുക്ക് പോകാം, നമുക്കിവിടെ നിൽക്കാൻ സ്ഥാനമില്ല. അതെന്താ മോനെ, എന്താ ഈ പറയണത്? നിക്കാഹ് കഴിക്കേണ്ട പെണ്ണാണ്, പിന്നെ അതുമല്ല എനിക്കങ്ങനെ വിട്ടിട്ട് പോരാൻ പറ്റൂലല്ലോ. അവളുടെ കാര്യങ്ങളൊക്കെ ഞാനല്ലേ ഇതുവരെ നോക്കിയിരുന്നത്. നീ എന്തീ പറയുന്നത്? ഉമ്മ, ഇല്ല, നമ്മളിവിടെ നിൽക്കുന്നത് ശരിയല്ല ഉമ്മ, ഒരിക്കലും. എന്താ മോനെ ഈ പറയണത്? ഞാൻ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെ നിൽക്ക്, എത്ര ക്യാഷും ഇതൊക്കെ വേണ്ടി വരും, അതിനൊക്കെ നമ്മൾ ഓരോരുത്തരുണ്ടാവും ഇപ്പം അതിന് ഉള്ളതൊക്കെ. ഉമ്മ, എനിക്കറിയില്ല, നമുക്കിനി ഇവിടെ നിൽക്കാൻ സ്ഥാനമില്ല ഉമ്മ. എളാപ്പ അപ്പോഴേക്കും അതാ നുസൈബയുടെ ഉമ്മയുടെയും ഉപ്പയുടെയും അടുക്കലേക്ക് വരുന്നു. കാക്ക, എന്താ കുട്ടി പറഞ്ഞത്? അല്ലേ, അതിപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റ് ഇതുവരെ തന്നു വെച്ചാൽ നല്ല ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. ഇനി ഇതുപോലെ തുടരുകയാണെങ്കിൽ അധികം വൈകാതെ ഒക്കെ കുട്ടി റെഡിയാവുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത് നല്ലൊരു സംഖ്യ വരും കേട്ടോ. സംഖ്യ അത്യാവശ്യം പൊട്ടിക്കേണ്ടി വരും. അതിപ്പോൾ കാക്കാൻ്റെ കയ്യിലുണ്ടാവില്ലല്ലോ, എൻ്റെ കയ്യിലും ഇല്ല. അപ്പം ഞാൻ പറഞ്ഞത് എങ്ങനെങ്കിലും കടം വാങ്ങിയിട്ടെങ്കിലും ഞങ്ങൾ ഞങ്ങൾ കുട്ടികളെ നോക്കിക്കോളാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ കൊണ്ടുപോയിക്കോളി. പക്ഷേ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് അവിടെ കിട്ടൂല. അവിടെ ഒരുപാട് പേഷ്യൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എന്തൊക്കെ തന്നെയായാലും ഇതുപോലത്തെ നോട്ടം കിട്ടൂല. അതാണ് പറഞ്ഞത്. അവരവരുടെ ഒരു അഭിപ്രായം പറഞ്ഞു.
പിന്നെ ഇതുവരെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്ന് അവനല്ലേ, അവനെ I C യുവിൻ്റെ മുന്നിൽ സിസ്റ്റർ വിളിച്ചപ്പോൾ ഓടുക. ഞാൻ പറഞ്ഞു, ഈ എന്ത് കാര്യത്തിനാണ് വരുന്നത്, എനിക്ക് എന്ത് ബന്ധമുള്ളത്, ഈ നിക്കാഹൊന്നും കഴിച്ചിട്ടില്ലല്ലോ, ആ എന്നാൽ പിന്നെ വിട്ടു നിന്നോ അങ്ങനെ പറഞ്ഞിരിക്കണ്. എടാ എന്തിനാ അങ്ങനെ പറഞ്ഞത്, അതൊന്നും വേണ്ടില്ലായിരുന്നു. നമ്മളെ കുട്ടീനോട് എന്താ ചെയ്തത്, നിക്കാഹ് കഴിയുന്നതിന് മുമ്പ് ഓളെ കൊണ്ടേക്കുക, എന്നിട്ട് ഓരോ അപകടം പറ്റിയെന്നാണ് കൊണ്ടുനിൽക്കുക. അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? വലിയ ദീനിയായ ആളൊക്കെ തന്നെയാണല്ലോ. അതൊന്നും സാരില്ല മോനെ, എന്തപ്പോൾ ചെയ്യുക, നമ്മളെ ജീവിതത്തിൽ വരാനുള്ളതൊക്കെ ഓനോട് അങ്ങനെ പറയണ്ടില്ലായിരുന്നു. കാരണം നമ്മളെ nusaiba മോൾ ആദ്യം അവിടെ നിന്ന് പോകുന്നതായിരുന്നു. ആ ഉമ്മാൻ്റെയൊക്കെ സ്വഭാവം അതുകൊണ്ടല്ലേ ഇപ്പോൾ നമ്മളിങ്ങനെയൊക്കെ കഴിയണത്. ഞാൻ പറയാനുള്ളത് പറഞ്ഞേ, എനിക്കിപ്പോൾ ആരോടായാലും പറഞ്ഞു, അവൻ്റെ ജ്യേഷ്ഠനെ കയ്യിൽ കിട്ടിയിട്ട് വേണം രണ്ടെണ്ണം പൊട്ടിക്കാൻ. എൻ്റെ കുട്ടിക്കെങ്ങാനും എന്തെങ്കിലും പറ്റട്ടെ. റഹീമേ, ഈ സമാധാനപ്പെട്, ഇപ്പം നമ്മളെ കുട്ടീൻ്റെ ജീവൻ രക്ഷിക്കണേ നമുക്ക് വലുത്. അല്ലാതെ ഞാൻ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞോ, ഓ ഇറങ്ങി പോണേ പോട്ടെ. എന്തിനാണ് അങ്ങനെ പറഞ്ഞത്? എന്തൊക്കെ ഏതൊക്കെ നമുക്കൊന്നും അറിയില്ലല്ലോ യാഥാർത്ഥ്യം. ഷമ്മാസ് ഹോസ്പിറ്റലിൻ്റെ ഒരു ഭാഗത്ത് തന്നെ നിൽക്കുകയാണ്. അവന് I C യുവിൻ്റെ മുമ്പിലേക്ക് വരാൻ തന്നെ വല്ലാത്ത ഭയം. കാരണം മറ്റൊന്നുമല്ല, എളാപ്പ വളരെയധികം രൂക്ഷമായാണ് അവനെ നോക്കുന്നത്. അവിടെ ഇനിയും നിന്നാൽ ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ വായിലുള്ളത് കേൾക്കേണ്ടി വരും. എൻ്റെ നുസൈബക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ക്ഷമിച്ച് അവിടെ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഒരിക്കലും ഞാനങ്ങനെ നിൽക്കില്ല ഒരാളുടെ ചീത്ത കേട്ടിട്ട്. ഉമ്മ, നമുക്ക് പോയാലോ? എന്താ മോനെ ഈ പറയണത്? അതിൻ്റെ ഉള്ളിൽ കിടക്കണത് ആരാ? അങ്ങനെ ഇട്ടിട്ട് പോരാൻ പറ്റുമോ? ഹോസ്പിറ്റലിലേ ഞാൻ കിടക്കുന്ന സമയത്ത് എൻ്റെ കുട്ടിയാണ് എന്നെ നോക്കാൻ വന്നത്. ഹേയ്, ഓൾക്ക് എന്തെങ്കിലുമൊക്കെ ആകാതെ ഞാൻ വരില്ല. എന്തൊക്കെ തന്നെ ആയാലും വേണ്ടിയില്ല, വീട്ടിലത്തെ കാര്യം ഞാൻ ചിന്തിക്കണമെന്നില്ല. എൻ്റെ കുട്ടീൻ്റെ അസുഖമൊക്കെ ഒന്ന് ശരിയാവട്ടെ, ഒന്ന് വർത്താനം പറഞ്ഞിട്ട് എനിക്ക് പോകാം. അല്ല അപ്പോൾ ഈ ഒരു അവസ്ഥയിലിട്ടിട്ട് പോയാൽ സമാധാനം ഉണ്ടാവുമോ? ഈ പോണെങ്കിൽ പോയിക്കോ, അല്ലാതെ എന്നെ വിളിച്ചിട്ട് ഞാൻ വരൂല. ഷമ്മാസ് സങ്കടപ്പെട്ടു. ഉമ്മയോട് പറഞ്ഞു, ഉമ്മ, അവരെന്നെ എന്തൊക്കെയോ സംശയിക്കുന്നുണ്ട്. എനിക്ക് ഒരിക്കലും ഞാൻ അങ്ങനെയല്ല. മോനെ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, പറ്റാളൊക്കെ പറ്റിയില്ലേ, അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലേനു എൻ്റെ ഓരോ ഇത്. ഉമ്മ, നിങ്ങൾ എന്നെ തെറ്റിദ്ധരിക്കണോ? എന്തിനാ ഉമ്മ? ഒരിക്കലും വേണ്ട മോനെ, പറ്റാനുള്ളത് പറ്റി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പോണെങ്കിൽ പോയിക്കോ, എൻ്റെ ഷോപ്പ് പോയി തുറന്നോ, ഷോപ്പിലെ ആൾക്കാരൊക്കെ വരൂലേ, ഞാൻ നോക്കിക്കോളാം ഇവിടെ. പിന്നെ ഈ കെട്ടിയില്ലെങ്കിലും കെട്ടിയാലും എനിക്കൊന്നുമില്ല. എനിക്ക് എന്തൊക്കെ തന്നെയായാലും ഓളെൻ്റെ പ്രിയപ്പെട്ട മരുമകൾ മാത്രമാണ്. അത് അന്നും അങ്ങനെ തന്നെ, ഇന്നും അങ്ങനെ തന്നെ. ഇനിയിപ്പോൾ അന്നായിട്ടുള്ള കല്യാണം നടന്നാലും ശരി, നടന്നില്ലെങ്കിലും ശരി, എനിക്ക് തോന്നുന്നില്ല ഓല് എന്നെ കൊണ്ട് കെട്ടിക്കുന്നുള്ളത്. ഈ ഓരോന്ന് കാട്ടി കൂട്ടിയിട്ട്. ഉമ്മ, നിങ്ങൾ എന്നെ ഒന്ന് മനസ്സിലാക്കണം. ഞാൻ എന്ത് തെറ്റ് ചെയ്തെന്നാണ് നിങ്ങൾ പറയുന്നത്? ഏ ആ അതൊന്നും സാരമില്ല, ഈ പോയിക്കോ. ഷമ്മാസ് ആ ഹോസ്പിറ്റലിൽ നിന്ന് പടിയിറങ്ങുകയാണ്. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നു. പടച്ച റബ്ബേ, നീ എന്നെ എത്രയും താഴ്ത്തിയോ? ഒരു പെണ്ണിനെ രക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അത് ഇത്രക്കും വലിയൊരു തെറ്റായി മാറുമോ? ഞാനൊരിക്കലും വിചാരിച്ചില്ല റബ്ബേ, ഒരു ജീവൻ ഒരിക്കലും ഞാൻ എൻ്റെ ഹിജാബിയാണെന്ന് പോലും വിചാരിച്ചിട്ടില്ല. ഒരു ജീവൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ എന്ന് കരുതിയിട്ടാണ് ഞാൻ വാരിയെടുത്ത് എൻ്റെ വണ്ടിയിലേക്ക് വെച്ചത്, നേരെ ഹോസ്പിറ്റലിലേക്ക് ഉള്ള സ്പീഡിൽ വിട്ടത്. ജീവൻ രക്ഷിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെ. ഒരിക്കലും ഞാൻ അറിഞ്ഞിട്ടില്ല അതെൻ്റെ ഹിജാബിയാണെന്ന്. അത് കണ്ടപ്പോൾ എൻ്റെ ഹൃദയം പൊട്ടിപ്പോയി റബ്ബേ. പക്ഷേ എനിക്ക് എല്ലാമെല്ലാം നഷ്ടമാവുകയാണ്. എനിക്ക് അറിയുന്നില്ല എന്തിനാ റബ്ബേ, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? ഷമ്മാസ് അവൻ്റെ കാറിൽ ഇരുന്ന് അത് സ്റ്റാർട്ട് ചെയ്യുന്നു. പഠിച്ചോനെ, മുഅ്മിനീങ്ങൾക്ക് ദുനിയാവ് നരകമാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എൻ്റെ ഒരു അവസ്ഥ അതെന്താ ഇങ്ങനെയായി പോകുന്നത് റബ്ബേ? ഒരു പക്ഷേ പടച്ച റബ്ബിന് ഇഷ്ടപ്പെട്ടവരെ പരീക്ഷിക്കുകയായിരിക്കും, മറ്റൊന്നും ആയിരിക്കില്ല. അള്ളാഹ്ക്ക് എന്നോട് ഇഷ്ടമുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഒരു തെറ്റും ചെയ്യാത്ത എന്നെ ഇങ്ങനെ ഈ രീതിയിൽ അവർക്കെല്ലാം അവരുടെ കുടുംബക്കാർക്കെല്ലാം എന്തൊരു രീതിയിലുള്ള വെറുപ്പ് കാര്യങ്ങൾ, എന്നോടൊരു പക. അറിയില്ല എനിക്കെൻ്റെ ഹിജാബി ഇനി കെട്ടിച്ചു തരുമോ എന്നറിയില്ല. ഉമ്മ പോലും, എന്നെ പെറ്റ ഉമ്മ പോലും പറഞ്ഞു കേട്ടില്ലേ, നീ കെട്ടിയാലും കെട്ടിയില്ലെങ്കിലും അവൾ എൻ്റെ മരുമകൾ തന്നെയാണ് എന്നുള്ളത്. ഉമ്മ വരെ എന്നോട് വെറുത്തുപോയി. അല്ലാ, എന്താണിതിൻ്റെ പിന്നിൽ എനിക്കറിയുന്നില്ല. ഷമ്മാസ് സങ്കടത്തോടെയും നിരാശയോടെയും കാറോടിച്ച് തൻ്റെ ഷോപ്പിലേക്ക് പോവുകയാണ്. മനസ്സിൽ ഒരുപാട് ഒരുപാട് ചിന്തകൾ, ഏറെ പ്രതീക്ഷയോടെ ആകാംക്ഷയോടെ കൊതിച്ചിരുന്ന ആ ദിനം വന്നണയുമ്പോൾ ഇതാ അതിനു മുമ്പായിട്ട് വലിയൊരു ആക്സിഡൻറ്റ് എൻ്റെ ജീവിതത്തിലും നുസൈബയുടെ ജീവിതത്തിലും സംഭവിച്ചിരിക്കുന്നു. എൻ്റെ മനസ്സിനാണ് വേദനിച്ചത്, അവളുടെ ശരീരത്തിനും. പാവം പടച്ച റബ്ബേ, നീ പെട്ടെന്ന് ഷിഫിയാക്കി കൊടുക്ക്. ഒരു പക്ഷേ ഒരിക്കലും അവളെ എനിക്കിനി അവർ തിരിച്ചു തരുന്നില്ല എന്നറിയാം. പക്ഷേ എനിക്കൊരുറപ്പുണ്ട്, എന്തൊക്കെ തന്നെ പറ്റിയാലും എൻ്റെ ഹിജാബിയെ ഞാൻ സ്വീകരിക്കും. അവൾ എന്തൊക്കെ തന്നെയാണെങ്കിലും, കാലില്ലാത്തവളാണെങ്കിലും കൈയില്ലാത്തവളാണെങ്കിലും ഒന്നും സംസാരിക്കാൻ വരെ കഴിവില്ലാത്തവളാണെങ്കിലും അവളെ ഞാൻ സ്വീകരിക്കും എൻ്റെ ഭാര്യയായിട്ട്. എൻ്റെ ജീവിതത്തിൽ അവളെ ഉള്ളൂ എനിക്ക്. ഇനി ആരൊക്കെ തന്നെ അതിന് തടസ്സം നിൽക്കുകയാണെങ്കിലും അവളെ ഞാൻ നിക്കാഹ് കഴിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. എല്ലാവരും ഒരു പക്ഷേ തടയുമായിരിക്കും, എന്നാലും വേണ്ടില്ല, അവളെ ഞാൻ തന്നെ നിക്കാഹ് കഴിക്കും. എൻ്റെ ജീവിതത്തിൽ എൻ്റെ മനസ്സിലേക്ക് കയറി വന്ന ആ ഒരു മുഖം അത് അവളുടേത് മാത്രമാണ്. അതിനപ്പുറത്തേക്കായിട്ട് ഇനി ഒന്നുമില്ല. ഷമ്മാസ് അതാ നേരെ ഷോപ്പിന് മുമ്പിലേക്കെത്തി. തൻ്റെ ഷോപ്പിന് മുമ്പിൽ നടന്ന ആ ഒരു ആക്സിഡൻറ്റ്, ആ ഒരു ഭാഗം ഷമ്മാസ് ശരിക്കും ഒന്ന് നോക്കി. അപ്പോഴാണ് വേദനയേറിയ ആ ഒരു കാഴ്ച കണ്ടത്. അതാ തൻ്റെ ഹിജാബിയുടെ ചെരുപ്പുകൾ.
ഒന്നതാ തൊട്ടപ്പുറത്തായിട്ടും കിടക്കുന്നു. ഷമ്മാസ് അത് വേദനയോടെ എടുത്തു. എൻ്റെ ഹിജാബി, നിൻ്റെ മനോഹരമായ കാലുകൾ ഈ ഒരു ചെരുപ്പിലായിരുന്നല്ലോ അമർന്നിരുന്നത്. ഷമ്മാസ് അതെടുത്ത് ഷോപ്പിലേക്ക് കൊണ്ടുപോകുന്നു. ആ ബോസ് എത്തിയോ? എല്ലാവരും ഷമ്മാസിനെ വരവേറ്റു. ബോസേ, എന്നാലും ഇത്ര ടൈം അവിടെ? അതെ, അതെനിക്ക് നിർബന്ധമുള്ളതായിരുന്നു. എൻ്റെ ജീവിതത്തിലെ എൻ്റെ പ്രാണസഖിയാണ് അവള്. അവൾക്കാണ് ആക്സിഡൻറ്റ് സംഭവിച്ചത്. ആണോ? നിങ്ങളുടെ ഹിജാബിക്ക് തന്നെയാണോ? മറ്റേ സ്റ്റാഫുകൾ അതിനെക്കുറിച്ച് അറിഞ്ഞിട്ടില്ലായിരുന്നു. അതെ, അവൾ തന്നെയാണ്. എൻ്റെ ജീവിതത്തിൽ നിന്ന് അവൾ പോവുകയാണെന്ന് എനിക്ക് തോന്നി. പക്ഷേ എനിക്കവളെ തിരിച്ചു പിടിക്കണം, അതാണ് എൻ്റെ ലക്ഷ്യം. ഇത് തെറ്റിദ്ധാരണ ആരൊക്കെ എന്തൊക്കെയോ പരത്തിയിട്ടുണ്ട്. ഞാൻ അവളെയും കൊണ്ട് യാത്ര പോയതാണെന്നോ, അപ്പോൾ ആക്സിഡൻറ്റ് സംഭവിച്ച് ഞാൻ കൊണ്ടുവന്നതാണെന്ന്, അങ്ങനെയാണ് അവിടെയൊക്കെ പരന്നിട്ടുള്ളത്. ആ ഒരു തെറ്റിദ്ധാരണ മാറ്റാൻ പടച്ച റബ്ബേ എന്താണ് വഴി? ഷമ്മാസ് ആലോചിക്കുകയാണ്. സത്യത്തിൽ തൻ്റെ ഹിജാബിക്ക് എന്താണ് പറ്റിയത്? അതെനിക്കറിയണം, അതാണ് ആദ്യം വേണ്ടത്. ഈ സമയം ഷിഫയുടെ വീട്ടിലും കാര്യങ്ങൾ എങ്ങനെയൊക്കെയോ അറിഞ്ഞിട്ടുണ്ട്. അതെ, തൻ്റെ പ്രിയപ്പെട്ട ഫ്രണ്ട് nusaiba ഷമ്മാസിൻ്റെ കൂടെ ഒളിച്ചോടി. ആ ഒരു ഒളിച്ചോട്ടത്തിൽ ആക്സിഡൻറ്റ് സംഭവിച്ചു. അവൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ് എന്നുള്ളത്. അത് കേട്ടപ്പോൾ ഷിഫക്ക് ശരിക്കും പറഞ്ഞാൽ വല്ലാതെ അങ്ങോട്ട് ദേഷ്യം പിടിച്ചു. അപ്പോൾ അവളല്ല എന്നോട് പറഞ്ഞത് ഇനിയൊരിക്കലും ഷമ്മാസിനെ ഞാൻ കാണില്ല, അവസാനമായി ഞാൻ കാണാൻ പോവാണ്, കാര്യങ്ങളൊക്കെ അവനോട് പറഞ്ഞൊഴിവാവണം, എനിക്ക് കഴിയില്ല അവൻ എന്തെങ്കിലും സംഭവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. ഓഹോ, അപ്പം അങ്ങനെയായിരുന്നല്ലേ, അതായിരുന്നു പ്ലാനിങ്. രണ്ടുപേരും കൂടി ഒത്തു കളിച്ച് ഒളിച്ചോടുക. പെട്ടെന്ന് നിക്കാഹ് കഴിയാത്തതിൻ്റെ പേരിലായിരിക്കും. എന്നാലും എന്തിനാ അങ്ങനെ ചെയ്തത്? അങ്ങനെ ചെയ്തത് മോശമായിപ്പോയി. ഉമ്മയും ഉപ്പയും വീട്ടുകാരൊക്കെ സമ്മതിച്ച സ്ഥിതിക്ക് അവരുടെയൊക്കെ സമ്മതപ്രകാരം നിക്കാഹ് കഴിക്കല്ലേ വേണ്ടത്? അല്ലാതെ അവരവരുടെ ഇഷ്ടത്തിന് എന്ത് വല്ലാത്തൊരു ഇതായിപ്പോയി. എനിക്ക് അവളോട് വെറുത്ത് പോയി. അല്ലെങ്കിൽ അവളുടെ ഒരു വാക്ക് കേട്ട് വെറുത്തിരുന്നു. ഇപ്പം ഇതും കൂടി കേട്ടപ്പോൾ ഓളെന്നെ പറ്റിക്കാനും ചതിക്കാനും വേണ്ടി പറഞ്ഞതായിരിക്കും. ഒന്നുമില്ലെങ്കിൽ അവൾക്ക് എത്ര ഞാൻ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ഷമ്മാസിനെ പരിചയപ്പെടുത്തി കൊടുത്തവരെ ഞാനല്ലേ. ഹൈ, എന്നിട്ടും അങ്ങനെ ചെയ്യണ്ടില്ലായിരുന്നു. ഷമ്മാസ് ഇത്ര മോശമായോ? അവൻ എത്രക്കും നല്ലൊരു ആളായിരുന്നു. എന്താന്നാവോ? അല്ലെങ്കിലും പെണ്ണും ആണും ഒത്താൽ നടക്കാത്തതായിട്ടൊന്നുമില്ലല്ലോ. ഷിഫിയുടെ മനസ്സിൽ ഒരുപാട് ചിന്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. അവൾക്കാകെ വിഷമമുണ്ട് ശരിക്കും. എത്ര മാന്യമായി നല്ല രീതിയിൽ നടത്തേണ്ടതായിരുന്നു ആ നിക്കാഹ്. എത്ര സന്തോഷത്തിലായിരുന്നു അവരൊക്കെ, ഷമ്മാസിൻ്റെ ഉമ്മയും ഒക്കെ. പാവം, വല്ലാത്തൊരു ഇടങ്ങാറായിപ്പോയത്. എന്നിട്ട് ആക്സിഡൻ്റായി. എനിക്ക് കാണാൻ പോലും പോകാൻ തോന്നണില്ല. അല്ലെങ്കിലും അങ്ങനെയൊക്കെ ചെയ്താൽ അങ്ങനെ ശിക്ഷ കിട്ടും, അത് ഉറപ്പ് തന്നെയാണ്.
വേണ്ടാത്ത പ്രവൃത്തിക്ക് നിന്നിട്ടല്ലേ, അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. അവിടെ നാട്ടിലുള്ള കടകളിലൊക്കെ അതിനെക്കുറിച്ച് തന്നെ പറയാണ്. അറിഞ്ഞില്ലേ എന്തേ ലത്തീഫിനെ മോളാ ഒരു ചെക്കൻ്റെ ഒപ്പമാണ് പോയിക്കണല്ലോ, എന്നിട്ട് എന്താ ആക്സിഡൻറ്റ് പറ്റിയിട്ട് ആശുപത്രിയിലാണ്, അപകടനില തരണം ചെയ്യണുള്ളൂ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു കേൾക്കണ്. പടച്ച റബ്ബേ, ആ പെണ്ണോ? ഏയ് ആ പെണ്ണ് അത്തരക്കാരൊന്നും ആവില്ലല്ലോ, നല്ല ദിഗിനിയായ കുട്ടിയാണല്ലോ. അല്ലെങ്കിൽ വിശ്വസിക്കാൻ പറ്റൂലേ? ആരപ്പം നല്ല ചേർക്ക് നടക്കുന്ന ആൾക്കാരനെ ഇങ്ങനെ കാട്ടിക്കൂട്ടല് കൂടുതലായിട്ടൊക്കെ ഉള്ളിൽ കൂടെയാണ് അറിയാതാ. അല്ല ഇപ്പം അതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? കല്യാണം വേണമെന്ന് വെച്ചാൽ അത് നടക്കൂല. ഇപ്പോൾ അതിൻ്റെ മുമ്പ് തന്നെ ഓൽക്കിപ്പോൾ ഒരു പോക്ക്, ഒരു ടൂറ് പോകേണ്ട ആവശ്യമുണ്ടോ? നിക്കാഹ് കഴിയാതെ എന്തൊക്കെ തന്നെ പോയാലും അത് നല്ലതിനൊന്നാവൂല. ഇപ്പോൾ കണ്ടില്ലേ ഓരോന്ന് വന്നത്. ആ ലത്തീഫ് കുറേ ഇടങ്ങാറേക്കണ്. ആദ്യം കെട്ടിച്ചതാണെങ്കിൽ ആ പെണ്ണ് അങ്ങനെ അങ്ങനെ പോന്ന പുതിയാപ്പിള അത്രക്കാരനായിട്ട്, ഇപ്പോഴാണെങ്കിൽ ഇവള് ഇങ്ങനെയും കാട്ടണിപ്പോൾ ആരറിയണത്? നുസൈബയുടെ ഉമ്മയും എളാമയും എന്നാലും nusaiba അങ്ങനെ കാട്ടണ നമ്മൾ വിചാരിച്ചില്ലല്ലമ്മ, നമ്മളൊക്കെ ഓളെ നല്ലതാ നല്ലതാന്ന് വിചാരിച്ചു. വല്ലാത്തൊരു പുതുമ ആ കുട്ടി. ഇനിയിപ്പോൾ കുടുംബത്തിനൊക്കെ ഒരു ചീത്തപ്പേരായി മാറി. ഏതോ ഒരുത്തനവൻ പോയി ആക്സിഡൻ്റ് ആയി എന്നുള്ളതാണ്. എന്നാലും ആ ചങ്ങായിക്ക് ഇവിടെ വന്ന് പറഞ്ഞേ കണ്ടില്ലേ, ഇക്കാക്കാനോട് പറഞ്ഞതേ ഞാനും ശരിക്കും എൻ്റെ ചെവി കൊണ്ട് കേട്ടു. വല്ലാത്തൊരിടങ്ങാറ്. ഇനിയിപ്പോൾ നമ്മളെ കുടുംബത്തിൽ എത്ര പെൺകുട്ടികളെ കെട്ടിക്കാനും ഇതിനൊക്കെ ഉണ്ട്, നമ്മളെ കുട്ടികളൊക്കെ ഇല്ലേ. ഇനിയിപ്പോൾ ഒന്ന് കല്യാണം ശരിയാണെങ്കിലൊക്കെ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. ആ ഓലെ വലിയ താത്ത അങ്ങനെ ചാടിപ്പോയതാ അങ്ങനെ പറയുള്ളൂ. വല്ലാത്തൊരിതായിപ്പോയി കുട്ടി കാട്ടിയത്. അങ്ങനൊന്നും ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലേനു. ഒന്നുമില്ലെങ്കിൽ താഴെയുള്ള അഞ്ചത്തെയാൾ ആലോചിച്ചിട്ടെങ്കിലും ആ കുട്ടിക്കൊന്ന് നിലക്ക് നിന്നൂടേനോ? അല്ലെങ്കിൽ കെട്ടിക്കണ പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഓരോരുത്തരും അങ്ങനെയൊക്കെ ചെയ്യും. അതിന് മുമ്പ് തന്നെ വേഗം കണ്ട് ആരെക്കൊണ്ടാണ് കെട്ടിച്ചാൽ മതിയേനു അവിടെ നിന്ന് പോന്നേക്ക്. നുസൈബയുടെ ഉമ്മമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ്. ഹേയ് എൻ്റെ കുട്ടി, എൻ്റെ കുട്ടി അങ്ങനൊന്നും ചെയ്യൂല, ഓൾ അത്രക്കാരിയല്ല. ഉമ്മ ഇങ്ങക്കെന്താ, ഇങ്ങക്കറിയായിട്ടാണ് നമ്മൾ പുറത്തേക്ക് കാണണമെന്നല്ല, ഉള്ളിലവർക്ക് പല ചിന്തകളുണ്ട്. ആണും പെണ്ണും ഒത്താലേ നടക്കാത്തതായിട്ടൊന്നും ഉണ്ടാവില്ല. അതിൽ നുസൈബയുടെ ഉമ്മമ്മ പറഞ്ഞു, എന്തായാലും ഓളെ കെട്ടാൻ പോണ ചെക്കനന്നല്ലേ, ഇഞ്ഞാണ്ട് കെട്ടിച്ചൂടി, ഇനിയിപ്പോൾ നീട്ടിരണ്ട, ആൾ നിക്കാഹിച്ചാളി. ആ ഇനിയിപ്പേ നിങ്ങൾ ചെറിയ മോനെ വല്ലാതെ അയക്കും, ഒരിക്കലും അയക്കൂല, ഞങ്ങളെ പഠിക്കാൻ തന്നെ വിടൂല, അത് ഉറപ്പുണ്ട്. കാരണം അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടി പേരുദോഷം വരുത്തിയിട്ട് പിന്നെ ഇപ്പം എന്തിനാ? അതേ ഇഞ്ഞോള് നിലക്ക് നിർത്തണം, പേരി നിന്നോട്ടെ, അതാ നല്ലത്. ഈ പുറത്തേക്ക് ഇങ്ങനെ പോയാൽ തന്നെ ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ തന്നെ പറഞ്ഞ് കേൾക്കണ ഇതാണല്ലോ, ആർക്കും ഇല്ലേ ക്ലാസ് നാലാക്കേ ഉള്ളൂ, അപ്പം തന്നെ അറിയാലോ കള്ളത്തരാന്നുള്ളത്. ഇജ്ജൊന്നും മുണ്ടാതെ നിൽക്കുമോ, എൻ്റെ കുട്ടി അങ്ങനൊന്നും ചെയ്യൂല, നിങ്ങൾ വിചാരിക്കണ പോലെ ഒന്നല്ലത്.
ആ നിങ്ങളതും പറഞ്ഞു നിന്നോളി, നിങ്ങളെ പേരക്കുട്ടിയല്ലേ, അപ്പോൾ പിന്നെ ഒന്നും പറയണ നിങ്ങൾക്ക് പറ്റൂലല്ലോ. ആ വല്യമ്മ പാവം തൻ്റെ പേരക്കുട്ടിയെ ആലോചിച്ചുകൊണ്ട് കണ്ണീര് വാർത്തു. ഈ സമയം ഹുസൈനാജിയും മജീദും, എങ്ങനെയുണ്ട് ഞമ്മളോട് കളിച്ചാൽ അങ്ങനെ തന്നെ ഉണ്ടാവും. ഓൾക്കൊന്ന് പിടി തന്നിരുന്നെങ്കിൽ, ഞമ്മളെ വണ്ടിയിലൊന്ന് കയറി പോന്നിരുന്നെങ്കിൽ ഈ ഒരു ഗതിയൊന്നും ഉണ്ടാവുമായിരുന്നില്ലല്ലോ. ഇപ്പോൾ കണ്ട ആക്സിഡൻ്റ് ആകാനായും ചെയ്തു. പിന്നെ ഇപ്പം എന്തായി, ഞമ്മളാകെ പരത്തിയത് എന്ത്, ഒരുത്തൻ്റെ ഇപ്പം ചാടിപ്പോയപ്പോൾ ആക്സിഡൻ്റ് ആയതാണ്. അതാണ് ഇപ്പോൾ എല്ലാവരും വിശ്വസിക്കണത്. അതന്നെയാണ് ഹുസൈനാജിനോട് കളിച്ചാലേ ഇതല്ല അതിനപ്പുറം ഉണ്ടാവും. എല്ലാവർക്കും ഒരു പാടാണത്. ഇനി എൻ്റെ പെണ്ണുങ്ങളൊന്ന് പിടിച്ച് കൊണ്ടുവരാണ്ട് ഓളെ രണ്ടെണ്ണം പൊട്ടിക്കാണ്ട് ആ ഉത്തിട്ട് പൂട്ടി കെട്ടി തൂക്കി തല്ലണം, അതാണ് വേണ്ടിയത് അത്തരം പരിപാടിക്കൊക്കെ. അത് ഞാൻ കൊടുത്തോളാം, ഓളെ ഞാൻ വെറുതെ വിടൂല. ഹുസൈനാജി ദേഷ്യത്തോടെ പല്ല് ഞെരിച്ചു. അത് കണ്ട് മജീദ് ചിരിച്ചു. അല്ലെങ്കിലും മൂപ്പത്തേർക്കൊന്ന് കിട്ടണം, എന്നെ വല്ലാതെ ഇടങ്ങാറാക്കലുണ്ട്. ഞാൻ അങ്ങോട്ട് വരുമ്പോൾ എന്തിനാ വന്നത് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്. ആചാര്യേ, ഹുസൈനാജിനോട് കളിച്ചാൽ കളി എങ്ങനെയെന്നിപ്പോൾ അറിഞ്ഞില്ലേ? ഇഞ്ഞേ ഒരു വഴിയും കൂടി ഉണ്ട് ചെയ്യാൻ. നേരെ ലത്തീഫിനെ വിളിക്കണം. വിളിച്ചിട്ട് പറയണം എൻ്റെ മോളെല്ലാ ചികിത്സയും കാര്യങ്ങളും അതിനുള്ള പൈസ മുഴുവൻ എൻ്റെ വകയാണ് എന്ന്. നമുക്കൊന്ന് കാണാനും പോകാം, എങ്ങനെയുണ്ട് ആചാര്യ? അപ്പം നിങ്ങളാ പെണ്ണ് തിരിച്ചറിയില്ല, ആ പെണ്ണിന് ബോധം വന്നിട്ടില്ലല്ലോ, നമുക്ക് പോവാം. ബോധം വരുന്നതിന് മുമ്പ് നിക്കാഹ് കഴിച്ചുകൊണ്ട് മാങ്ങണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്നാ ഇറങ്ങല്ലേ? അങ്ങനെ അതാ ഹുസൈനാജിയും മജീദും നേരെ ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി പോകുന്നു. പോകുന്ന വഴിയിൽ ലത്തീഫ്ക്കയുടെ സ്നേഹിതൻ്റെ കടയെത്തിയപ്പോൾ അതാ ഹുസൈനാജി ബ്രേക്ക് ചവിട്ടുന്നു. അതേ പോരുന്നില്ലേ ലത്തീഫിൻ്റെ മോളെ കാണാൻ? എന്തായാലും പറ്റാനുള്ളതൊക്കെ പറ്റി, നീ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ മോശമല്ലേ നമ്മളൊന്ന് സഹായിക്കാഞ്ഞാൽ, ഓൻ്റെ സ്ഥിതി അറിയണതല്ലേ. ഇനിയിപ്പോൾ വലിയ ആശുപത്രിക്കാണ് കൊണ്ടുപോയിക്കണമെന്നാണ് പറഞ്ഞിട്ടത്. അപ്പോൾ ഇത് ബില്ലും കാര്യങ്ങളും നമ്മളോണ്ട് എത്തി എന്തെങ്കിലും സഹായം കൊടുത്തെങ്കിലല്ലേ നമ്മളെ പെരീക്കുള്ള കുട്ടിയാണിത്, എന്തപ്പോൾ ചെയ്യുക, സാരമില്ല എന്ന് കരുതിയിട്ട് ഹുസൈനാജി സഹായിക്കാതിരിക്കൂല, സ്വീകരിക്കാതിരിക്കൂല. ഇനിയിപ്പോൾ എന്തൊക്കെ തന്നെ പറ്റിക്കണമെങ്കിലും ഓൾക്ക് എന്തൊക്കെ തന്നെ ഓൾ ശരീരത്തിൽ പറ്റിക്കണമെങ്കിലും ഞമ്മക്കതൊരു വിഷയമല്ല, നമുക്കൊരു കുഴപ്പമല്ല, നമ്മളോളെ സ്വീകരിക്കാൻ തയ്യാറാണ്. ഇജ്ജ് കയറുന്നുണ്ടെങ്കിൽ കയറിക്കോ, വണ്ടി സ്ഥലമുണ്ടല്ലോ, ഞാൻ പിന്നെ വരാം, നിങ്ങൾ നടന്നോളി. എനിക്ക് കട ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് പോരാൻ പറ്റുള്ളൂ. എൻ്റെ ഇന്നത്തെ കച്ചവടത്തിനുള്ള ഞാൻ തന്നാ പോരെ, കയറിക്കോ വണ്ടിയിലേ. വേണ്ട, ഞാൻ വന്നോളാം. സത്യം പറഞ്ഞാൽ ഹുസൈനാജിയുടെ കൂടെ പോരാൻ അവർക്കൊന്നും താല്പര്യമില്ലായിരുന്നു. മജീദും ഹുസൈനാജിയും അതാ ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി നീങ്ങുന്നു. നമ്മൾ പറഞ്ഞാലൊന്നും ഓനക്ക് വലിയ പിടുത്തമുണ്ടാവില്ല. ഓനക്കും ഓൻ്റെ ലത്തീഫും മോളും തന്നെയാണ് ഏറ്റവും വലുത്. നമ്മളെപ്പോഴും ശത്രുവിൻ്റെ വക്കത്താണ് ഓൻ കാണുന്നത്. ഹോസ്പിറ്റലിന് മുമ്പിൽ ആ ഒരു കറുത്ത കാർ വന്നു നിന്നു. അതിൽ നിന്ന് ഹുസൈനാജിയും മജീദും ഇറങ്ങുന്നു. I C U ലക്ഷ്യമാക്കി അവർ നീങ്ങി.
നുസൈബയുടെ ഉപ്പ ലത്തീഫിനെ കണ്ടു. ലത്തീഫേ, എന്താ കുട്ടിക്ക് പറ്റിയത്? ഞാൻ കേട്ടപ്പോൾ എനിക്ക് വല്ലാതെ അങ്ങോട്ട് വിഷമായി പോയിട്ടാ. എൻ്റെ ഹൃദയത്തിക്കണ വേദന വന്നത്. ഇജ്ജെങ്ങനെ നോക്കി വളർത്തുന്ന എൻ്റെ കുട്ടീനെ, എന്താ പറ്റിയതടാ? ഏ എന്തോ സംഭവിച്ചില്ലേ? ഹൗ, വല്ലാത്തൊരു പുതുമായി പോയി. എന്നോട് ആ പെണ്ണിന് ചതി വേണ്ടില്ലായിരുന്നല്ലോ. ഒന്നുമില്ലെങ്കിൽ എൻ്റെ മരുവന് മരുവനാകാൻ പോണ ചെക്കനല്ലേ പറഞ്ഞിട്ടത്. എന്തിനാണ് നിക്കാഹിന് മുമ്പ് വേണ്ടാത്ത പണിക്കുന്നത്? ഇനി വിശ്വസിക്കാൻ പറ്റൂല കേട്ടോ. പറ്റിയതായിരുന്നു പറ്റി, ഇനി വിട്ടുകൊടുക്കരുതേ. ഇതല്ല അതിൻ്റെ അപ്പുറം ഇനി ചെയ്യാൻ മടിക്കൂല. അല്ലെങ്കിൽ ഒന്ന് കാത്തുനിന്നിട്ട് നിക്കാഹിന് ശേഷം ഓൽക്ക് കറങ്ങാൻ പോയിക്കോട്ടെ. ഇപ്പം തന്നെ ഓനക്കത് തീരെ ക്ഷമല്ലേ? എന്ത് ചെറ്റത്തരം അവൻ കാട്ടിക്കൂട്ടിയത്. ലത്തീഫെ, ഇനി വിടരുതിട്ടാ. പെണ്ണിനെ ഇനി പറഞ്ഞേക്കരുതേ. കുട്ടിക്ക് സുഖമായാലും പെണ്ണിനെ ഇനി പറഞ്ഞേക്കരുത്, അപകടമാണ്. അപകടത്തിൽ കണ്ണി തള്ളിയിടണത്. പിന്നെ ഒരു കാര്യം പറയാം, എന്താ എത്രയായി ഹോസ്പിറ്റലിലെ ബില്ലും കാര്യങ്ങളൊക്കെ എത്രയായി ഇതുവരെയായിട്ട്? ലത്തീഫ് ക ഒന്നും മിണ്ടുന്നില്ല. അയാളാകെ പേടിച്ച് നിൽക്കുകയാണ്. അത് അതൊക്കെ ഇതുവരെയുള്ളതൊക്കെ അടച്ചിട്ടുണ്ട്. ഇനി പറ്റില്ലേ മെഡിക്കൽ കോളേജ്? എന്തിനെ മെഡിക്കൽ കോളേജിലേക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഞാൻ ഉണ്ടാവുമ്പോൾ എന്തിന് പേടിക്കണം ജേ? ഓളെ കാര്യം മുഴുവനും ഞാൻ ഏറ്റു. എന്താ കുട്ടീനൊന്ന് കാണാൻ പറ്റുമോ? ഇല്ല, ആരെയും അങ്ങോട്ട് കടത്തി വീണില്ല. അതേ, എന്തൊക്കെ തന്നെയായാലും ഇജ്ജ് പേടിച്ചണ്ട, അനക്ക് ഞാൻ ഉണ്ടല്ലോ. ഏ എല്ലാ കാര്യത്തിനും ഞാൻ ഉണ്ട് എൻ്റെ കൂടപ്പുറപ്പായിട്ട്. എന്ത് പൈസൻ്റെ സഹായമാണെങ്കിലും എന്തൊക്കെ തന്നെയാണെങ്കിലും ഹുസൈനാജി ഉണ്ടാകുമ്പോൾ ഒരു കുട്ടീൻ്റെയും കയ്യും കാലും പിടിക്കേണ്ട ആവശ്യമില്ല, കടം വാങ്ങണ്ട. എളാപ്പ റഹീമിനെ അത് ഹുസൈനാജി വിളിക്കുന്നു. ഇവിടെ വന്നാണ്, എന്താ കുട്ടീൻ്റെ സ്ഥിതി? കുട്ടീൻ്റെ സ്ഥിതി ആ കുഴപ്പമില്ല, അങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ ശരിക്കും കണ്ട് റെഡി ആയിട്ടൊന്നുമില്ല. എന്തൊക്കെ ഇനിയും കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ഉണ്ട്. അതെ, ഒരു പേടിയും പേടിക്കണ്ട കേട്ടാ. പൈസേൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ? ആ പൈസ കടം വാങ്ങിയിട്ടാണെങ്കിൽ നമ്മളെ കുട്ടീനെ നമ്മൾ നോക്കണം എന്നാണ് വിചാരിക്കണത്. അല്ല മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയാലേ ഓലെ നോട്ടം എങ്ങനെ പറയാൻ പറ്റില്ല. എന്തിന് കടം വാങ്ങണം ഞാൻ ഉണ്ടാകുമ്പോൾ? ഇജ്ജ് ഒരു പേടിയും പേടിക്കണ്ട, നിങ്ങളൊരു പേടിയും പേടിക്കണ്ട, ഞമ്മളുണ്ട് നിങ്ങളെ കൂടെ. ഞാൻ പറഞ്ഞിട്ടില്ലേ പലവട്ടം, പക്ഷേ നിങ്ങൾക്കൊന്നും നമ്മളെ പറ്റൂലേനു. നമ്മളെ പെരക്കാരെ പറ്റൂല, നമ്മളെ മോനെ പറ്റൂല, നമ്മളെ പറ്റൂല. എന്തൊക്കെയായിരുന്നു, ഇപ്പം എന്തായി? ഏതായാലും സംഭവങ്ങളൊക്കെ നടക്കാനുള്ളതൊക്കെ നടന്നു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. പൊന്നാർ റഹീമേ, അതേ കുറച്ച് ധൃതി കൂടിപ്പോയി. അല്ലെങ്കിൽ ആ കുടുംബം തന്നെ പറ്റ പോക്കാണ്. എന്താ ഒരു കഥല്ലേ ഓരോ കാര്യമൊക്കെ. എന്തൊക്കെ തന്നെയായാലും ഒരു പേടിയും പേടിക്കണ്ട, ഞമ്മളുണ്ട് എല്ലാത്തിനും കൂടെ. എത്ര ബില്ലായാലും എന്ത് മരുന്ന് വേണമെന്നുണ്ടെങ്കിലും അത് എത്തിച്ച് ഓൾക്കുള്ള ഓൾക്ക് മാറാനുള്ള നടപടിയൊക്കെ ഉണ്ട് പൂർത്തിയാക്കണം. പിന്നെ ഒരു കാര്യം എനിക്ക് അർജൻറ്റായിട്ട് പറയാനുണ്ട്. ആ ഒരു കാര്യം ഇപ്പം ചെയ്തില്ലെങ്കിൽ പിന്നെ അത് വലിയൊരു ബുദ്ധിമുട്ടിലേക്ക് നിങ്ങളും നീങ്ങും. കുട്ടിൻ്റെ ബോധം തെളിഞ്ഞ് കഴി കഴിഞ്ഞാൽ ഒരിക്കലും അതിന് സമ്മതിക്കൂല. എന്തിന് അല്ലേ, പെട്ടെന്ന് നിൽക്കാതെ കഴിച്ചണം. ആരെക്കൊണ്ട്? എൻ്റെ മോനുണ്ടല്ലോ, ഓനെ കൊണ്ട് തന്നെ. അതന്നെയാണേ, അല്ലാതെ വേറെ ഇനിയിപ്പോൾ ഓൾക്ക് ബോധം തെളിഞ്ഞാൽ ഒരിക്കലും അത് സമ്മതിക്കൂല.
പിന്നെ മോനെ കിട്ടിയില്ലെങ്കിലും മോൻ്റെ ബാപ്പ കൈ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അത് കേട്ടപ്പോൾ ശരിക്കും എളാപ്പ ഞെട്ടി. എന്ത് എന്ത് നിങ്ങൾ പറഞ്ഞത്? അല്ലേ, അങ്ങനെ ചെയ്യാലോ എന്ന് പറഞ്ഞതാണ് ഞാൻ. എൻ്റെ മോൻക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. അതിനെക്കുറിച്ചൊന്നും ഇപ്പം നമ്മൾ ചിന്തിക്കണില്ല. ഇപ്പം നമ്മളെ കുട്ടീൻ്റെ അസുഖം മാറുക എന്നുള്ളതാണ് നമ്മളിപ്പോൾ ചിന്തിക്കണുള്ളൂ. അല്ലേ, ഞാൻ പറഞ്ഞു എന്ന് മാത്രം. നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടാണെങ്കിൽ ഇതാ അരയിൽ നിന്ന് ഒരു കെട്ട് നോട്ടെടുത്ത് ഹക്കീമിൻ്റെ മുമ്പിൽ അത് വിടർത്തി കാണിച്ചിരിക്കുന്നു. ദാ ഇത് പിടിക്കുങ്ങൾ, എന്താവശ്യം ഇതുകൊണ്ട് നേടിയെടുക്കണം. നമുക്ക് നമ്മളെ കുട്ടിയെ നഷ്ടപ്പെടാൻ പാടില്ല. എൻ്റെ മോൻക്ക് വേണ്ടത് പണ്ട് ഞാൻ കരുതി വെച്ചാണത്. അതിൻ്റെ ഇടയിൽ ചെക്കനും പെണ്ണും വേറെന്തോ കാട്ടി കൂട്ടിക്കാണ്ട് എന്തോ ആയി തീർന്നു. അതിന് പറഞ്ഞിട്ട് കാര്യമില്ല, സാരില്ലൊക്കെ പോട്ടെ. നിങ്ങളെ ഈ കാര്യങ്ങൾ മറക്കല്ലേ. എന്ത് തന്നെ ആയാലും നമ്മളിവിടെ ഉണ്ടേ. ഉപ്പാക്കും എളാപ്പാക്കും എന്ത് പറയണം എന്നറിയുന്നില്ല. ഉപ്പയുടെ മനസ്സിൽ ഇതായിരുന്നു, ഹേയ് എൻ്റെ കുട്ടീനെ സമ്മതില്ലാതെ ഞാൻ ഒന്നിനും നിൽക്കൂല, എന്തൊക്കെ തന്നെയായാലും. എന്ത് ഒരു പിതാവ് എന്നുള്ള സ്ഥാനം നഷ്ടപ്പെടില്ല എനിക്ക്, അങ്ങനെയൊക്കെ ഞാൻ ഇഷ്ടമില്ലാത്ത കാട്ടിക്കൂട്ടിയാൽ. ഉപ്പയുടെ മനസ്സിൽ അതായിരുന്നു. പക്ഷെ ഹുസൈനാജിയുടെ മുമ്പിൽ ഒന്നും അയാൾ കാണിച്ചില്ല, നിശബ്ദനായി നിൽക്കുകയായിരുന്നു. എന്തൊക്കെ തന്നെയായാലും ഹുസൈനാജിക്ക് ഇതൊരു സുവർണാവസരമാണ് എല്ലാം കൊണ്ടും. അയാൾ അവിടെ വിളയാടും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ ഒരു ചാൻസ് അയാൾ മുതലാക്കും. എല്ലാ സത്യങ്ങളും അറിഞ്ഞുകൊണ്ട് ഷമ്മാസ് തിരിച്ചു വരുമോ? നുസൈബക്ക് അപകടം സംഭവിക്കാനുള്ള സാഹചര്യം എന്താണെന്നറിഞ്ഞുകൊണ്ട് നമ്മുടെ ഷമ്മാസ് തിരിച്ചു വരണം. എല്ലാവരും അതുതന്നെയല്ലേ ആഗ്രഹിക്കുന്നത്? അതെ, ഞാനും അതുതന്നെയാണ് ആഗ്രഹിക്കുന്നത്. എല്ലാ തെളിവുകളും പരിശോധിച്ച് നമ്മുടെ ഷമ്മാസ് തിരിച്ചു വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇൻഷാ അല്ലാ ഇതിൻ്റെ അടുത്ത ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.